മലയാളം ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട ടെലിവിഷൻ പരമ്പരകളിലൊന്നാണ് ഉപ്പും മുളകും. പരമ്പരയിൽ കേശു എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അൽ സാബിത്താണ്. സ്കൂൾ കുട്ടിയായിരിക്കുന്ന കേശു വളർന്നു വലുതായി വിവാഹം കഴിച്ചിരിക്കുന്നതാണ് സീരിയലിലെ ഏറ്റവും പുതിയ വഴിത്തിരിവ്. കേശുവിന്റെ സഹോദരിയായ പാറു സ്വപ്നം കാണുന്നതായാണ് ഈ വിവാഹ സീൻ അവതരിപ്പിച്ചിരിക്കുന്നത്. അനീന എന്ന കഥാപാത്രത്തെയാണ് കേശു വിവാഹം ചെയ്തത്. വാലന്റൈൻസ് ദിനത്തോട് അനുബന്ധിച്ചായിരുന്നു കേശുവിന്റെ വിവാഹ എപ്പിസോഡ്. മെർലിൻ എന്ന നടിയാണ് സീരിയലിൽ അനീനയായി എത്തിയത്. ഈ എപ്പിസോഡ് പുറത്തു വന്നതിനു പിന്നാലെ തങ്ങൾ യഥാർത്ഥത്തിൽ വിവാഹം കഴിച്ചോ എന്ന് പലരും ചോദിച്ചു എന്ന് മെർലിനും അൽസാബിത്തും പറയുകയാണ്. എപ്പിസോഡ് കണ്ട് ചില അമ്മമാർ കല്യാണം കഴിഞ്ഞോ മോളെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെന്ന് മെർലിൻ പറയുന്നുണ്ട്. ഇവൻ കുഞ്ഞാണ്, ഇവന് പതിനേഴ് വയസ്സേയുള്ളൂ, എനിക്ക് ഇരുപത്തിയൊന്ന് വയസ്സുണ്ട്, എനിക്കിവൻ കുഞ്ഞു വാവയാണ്, മെർലിൻ കൂട്ടിച്ചേർത്തു. സമാനമായ അനുഭവമാണ് അൽസാബിത്തും പങ്കുവച്ചിരിക്കുന്നത്. ഞാൻ വീടിന്റെ മുന്നിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരു അപ്പച്ചൻ മുന്നിലൂടെ പോയ ശേഷം വേഗത്തിൽ തിരികെ വന്നിട്ട് ഡേയ് നിന്റെ കല്യാണം കഴിഞ്ഞോ എന്ന് ചോദിച്ചു. നിനക്ക് അതിന് പതിനെട്ട് വയസ്സായോ എന്നും ചോദിക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞിട്ടില്ല, പതിനേഴ് വയസ്സായതേയുള്ളൂവെന്ന് ഞാൻ തിരിച്ചു പറഞ്ഞു. എന്റെ കല്യാണം കഴിഞ്ഞോ എന്ന് ചോദിച്ച് ഉമ്മക്കും ധാരാളം കോളുകൾ വന്നിരുന്നു. എന്നെ വിളിക്കുന്നവരോട് കല്യാണം കഴിഞ്ഞു, അടുത്തതിന് വിളിക്കാമെന്ന് പറയുമെന്നും കേശു മറുപടി പറഞ്ഞിരിക്കുകയാണ്.